കർഷക രാഷ്ട്രീയത്തിന്റെ ചൂടറിഞ്ഞ് ആലത്തൂരിൽ ട്വന്റി ഫോറിന്റെ തെരഞ്ഞെടുപ്പ് സംവാദം. ഇവിടെ രാഷ്ട്രീയം പറയാം എന്ന പരിപാടിയിൽ പ്രാദേശിക ദേശീയ വിഷയങ്ങളിൽ വീറുള്ള വാദപ്രതിവാദങ്ങൾ നടന്നു. മുന്നണി പ്രതിനിധികളോട് ചോദ്യങ്ങളുമായി വോട്ടേഴ്സും കളം നിറഞ്ഞു.
വടക്കഞ്ചേരി കമ്മ്യൂണിറ്റി ഹാൾ പരിസരത്ത് നടന്ന ചർച്ചയിൽ സ്ഥാനാർത്ഥി മികവുകൾക്കപ്പുറം ചർച്ചയായത് സംസ്ഥാന ദേശീയ രാഷ്ട്രീയ വിഷയങ്ങൾ. കേന്ദ്ര സർക്കാർ ഭരണത്തെയും കോൺഗ്രസ് കൂറുമാറ്റത്തെയും രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി എം ശശി രംഗത്തെത്തി.
കഴിഞ്ഞ പത്ത് കൊല്ലമായി നിങ്ങൾ പ്രകടന പത്രികയിൽ ഉന്നയിച്ച മോദിയുടെ കർഷകർക്കുള്ള ഗ്യാരണ്ടി നടപ്പിലാക്കിയോ? അങ്ങനെ നടപ്പിലാക്കിയെങ്കിൽ മൂന്ന് നാല് കൊല്ലമായി ആ ഡൽഹിയിൽ പാവങ്ങൾ സമരം ചെയ്യുമോ? ആ സമരത്തിലേക്ക് ബി ജെ പിയുടെ മന്ത്രിമാരും മന്ത്രി എം പിമാരും കാറടിച്ച് കൊലപ്പെടുത്തുമോ? നിങ്ങൾ കർഷകരെ കൊല്ലുന്നവരാണ്.
ഇത്തവണയും പാട്ടും പാടി രമ്യ ഹരിദാസ് പാർലമെന്റിലേക്കെന്ന് യു ഡി എഫ് പ്രതിനിധി. വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞും കേന്ദ്ര സംസ്ഥാന സർക്കാർ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിയുമായിരുന്നു K P C C member Sajesh ചന്ദ്രന്റെ വാദങ്ങൾ.
നൂറ് ശതമാനം എം പി ഫണ്ടിനും ഭരണാനുമതിയും സാങ്കേതികാനുമതിയും നേടിയ എം പി ആണ് ആലത്തൂരിലെ എം പി. സംഘപരിവാറിനെ പേടിച്ച് സി എ നടപ്പിലാക്കാൻ നടപ്പിലാക്കുന്നതിനെതിരെ സമരം നടത്തിയപ്പോ എണ്ണൂറ്റമ്പതിലധികം കേസെടുത്ത ഈ പിണറായിയുടെ ഫാൻസുകാര്, ഇവര് മാർക്സിസ്റ്റുകാരല്ല.
കഴിഞ്ഞ പത്തു വർഷം എൻ ഡി എ രാജ്യത്ത് നടപ്പാക്കിയ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് എൻ ഡി എ പ്രതിനിധി അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു.
ഞങ്ങൾ വനിതാ സംവരണ ബിൽ കാലാകാലമായിട്ട് ഇവിടെ നടപ്പിലാക്കാൻ സാധിക്കാതെ വന്ന സമയത്ത് കൃത്യമായി അത് നടപ്പിലാക്കി പാസ്സാക്കിക്കൊണ്ട് അത് നടപ്പിലാക്കുന്ന പ്രക്രിയയുടെ ഭാഗമായ പ്രക്രിയ സമയത്ത് തന്നെ കൃത്യമായി നടപ്പിലാക്കും.
ശരി, നമ്മുടെ സമയം അവസാനിച്ചു.
വാക്പോരിനപ്പുറം ചർച്ചയെ സജീവമാക്കിയത് വോട്ടർമാരുടെ ചോദ്യങ്ങൾ.
കെ പി സി സിയുടെ പ്രസിഡന്റ് പോലും ഒരു മടിയുമില്ലാതെ പരസ്യമായി പറഞ്ഞത്, എനിക്ക് തോന്നിയാൽ താക്കോല് പൂട്ടി ബി ജെ പിക്കാരൻ്റെ തപ്പ പറഞ്ഞ പോലെ അരയിൽ കൊടുത്തിട്ട് ഞാൻ പോകുന്നതാണ്.
ഈ ആലത്തൂരിന്റെ വിഷയങ്ങൾ സംസാരിക്കാനാണ് രമ്യ ഹരിദാസിനെ പാർലമെന്റിലേക്ക് പറഞ്ഞു വിടുന്നത്. പക്ഷെ ഇവിടെ പാട്ടുപാടുന്നത് പോലെ ആ മറ്റേ ഇന്ത്യൻ പാർലമെന്റിൽ പാട്ടുപാടാൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവ് പോലും രമ്യ ഹരിദാസിനില്ല.
ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന മുദ്രാവാക്യമുയർത്തി ഇവിടെ അധികാരത്തിൽ വന്നപ്പോൾ ഈ പത്ത് വർഷക്കാലം ഈ രാജ്യത്തിനകത്ത് ഏത് സ്ത്രീകളെയാണ് സംരക്ഷിച്ചിട്ടുള്ളത്, ഏത് സ്ത്രീ പെൺകുട്ടികളെയാണ് ഇവിടെ പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് പറയണം.
നാളെ തൃശൂർ മണ്ഡലത്തിലാണ് ട്വന്റി ഫോറിന്റെ തെരഞ്ഞെടുപ്പ് സംവാദം.
പോരാട്ടം. അതിനിടെ അവരുടെ പതിനെട്ടട.
Twenty four Palakkad.